Lack of confidence. പലവർക്കും പല കാര്യങ്ങളിലാണ് confidence ഇല്ലാത്തത്. ചിലപ്പം പുതിയൊരു സ്റ്റെപ്പ് എടുക്കാനായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഫേസ് ചെയ്യാനായിരിക്കാം, ഒരു ക്രൗഡിനോട് സംസാരിക്കുന്നതായിരിക്കാം, കുട്ടികൾക്ക് ക്ലാസ്സിൽ എന്തെങ്കിലും പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കാം, ഇല്ലേ വൺ ടു വൺ ഓരോ വ്യക്തികൾ ഇങ്ങോട്ടും അങ്ങോട്ടും സംസാരിക്കുന്നതിൽ തന്നെ ഒരാൾക്ക് confidence കുറവുണ്ടാകാം. ഇത് എവിടുന്ന് വരുന്നു ഈ confidence കുറവ്? നമ്മൾ ആക്ച്വലി ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ deep inside it is coming from a field of fear. ഉള്ളിൽ ഭയമുള്ളവർക്കാണ് എപ്പോഴും ലാക്ക് ഓഫ് confidence വരുന്നത്. എന്തിൻ്റെ ഭയം? മേജർലി നോക്കുകയാണെങ്കിൽ ഫിയർ ഓഫ് ബീയിങ് ജഡ്ജ്ഡ്. മറ്റുള്ളവരെന്ത് കരുതും, മറ്റുള്ളവർ നമ്മൾ പറയുന്ന കാര്യങ്ങളെ കളിയാക്കുമോ, മുഖത്തിനെ നോക്കി കളിയാക്കുമോ, ഇല്ല ഞാൻ ഓക്കെ ആണോ, മറ്റുള്ളവരുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ ഞാൻ വേറിട്ട് നിൽക്കുന്നുണ്ടോ, ഇതൊക്കെ നമ്മുടെ ചിന്തകളും നമ്മുടെ തോട്ട് പ്രോസസ്സിലും കുടുങ്ങിക്കിടക്കുമ്പോഴാണ് ഈ ഒരു ഫിയർ ഉണ്ടാവുന്നതും അതിൽ നിന്ന് നമുക്ക് ലാക്ക് ഓഫ് confidence ഉണ്ടാവുന്നതും. എങ്ങനെയാണ് ഈ ഫിയർ തന്നെ ക്രിയേറ്റ് ആവുന്നത്? ഓഫ് കോഴ്സ് നമ്മൾ ഇതുവരെ എല്ലാ കാര്യങ്ങളും പറഞ്ഞതുപോലെ it goes down to childhood. Neglected ആയ കുട്ടികൾ, അതല്ല ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശരിയാണോ തെറ്റാണോ ഒന്നും പറയാതിരിക്കുക, ഇല്ല നിരന്തരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ കുട്ടികളെ, അവരിലും ഇത് കാണാറുണ്ട് ഈ ഒരു ഭയം. എന്തെങ്കിലും നേട്ടം കൊണ്ടുവരുമ്പോൾ ചെറുതും ആയിക്കോട്ടെ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കുക, ഇതെല്ലാം കുട്ടികളിൽ ആ ഒരു ഫിയർ, ലാക്ക് ഓഫ് confidence അവിടുന്ന് തന്നെ ഉണ്ടാകും. So always it is going down to childhood. ഇത് നമ്മൾ എങ്ങനെ ഡീൽ ചെയ്യാൻ പറ്റും? ഓഫ് കോഴ്സ് തെറപ്പി എടുത്തിട്ട് മാത്രമേ നമുക്കിത് ഡീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫോർ എക്സാമ്പിൾ ഹിപ്നോതെറപ്പി, എവിടെ നമ്മൾ ഹിപ്നോട്ടൈസ് ചെയ്തിട്ട് അവരുടെ ചൈൽഡ്ഹുഡിൽ കയറി എവിടൊക്കെ ജീവിതത്തിൽ പല പോയിൻറ്റ്സ് ഉണ്ടായിരിക്കും അവർക്ക് ഇതേമാതിരി ലാക്ക് ഓഫ് confidence ഉണ്ടായതോ ഇല്ലേ they are not good enough എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിട്ടുള്ളത്, അവിടെയൊക്കെ നമ്മൾ പോയി തിരുത്തേണ്ട ഇടത്തൊക്കെ തിരുത്തി കൊണ്ടുവരുമ്പോഴാണ് ഈ അഡൽട്ടായ ആൾക്ക് ഒരു confidence ഉണ്ടാവുക. അതായത് ഞാൻ എങ്ങനെയോ ഇരിക്കട്ടെ, ഞാൻ എൻ്റെ അറിവനുസരിച്ച് എങ്ങനെയോ പറയട്ടെ, ആൾക്കാർ ചിരിച്ചോട്ടെ, ബട്ട് ഡസൻറ്റ് മാറ്റർ മീ. ആ ഒരു ലെവലിൽ എത്തുമ്പോഴാണ് നമുക്ക് confidence ഉണ്ടാവുക. അതേമാതിരി നമ്മൾ നമ്മളെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരുമ്പോൾ, അതായത് നോളേജ് വൈസ് ഇല്ലെങ്കിൽ പവർ വൈസ് ഒക്കെ നമ്മൾ നമ്മളെ പ്രിപ്പയർ ചെയ്യുമ്പോഴാണ് നമുക്ക് വളരെയേറെ ഒരു confidence ഉണ്ടാകുന്നത്. ആ ഒരു പവറോ നോളേജ് വെച്ചിട്ട് നമ്മൾ ഓരോ സ്റ്റെപ്സ് കയറി സക്സസ്സിലോട്ട് പോകുമ്പോൾ പിന്നെ നമുക്കൊരു തിരിഞ്ഞു നോട്ടം ഇല്ല. We know what is the mantra to be confident and to move ahead, ഇല്ലേ? വളരെ സീരിയസ്ലി നമുക്ക് ജീവിതത്തിൽ ഈ confidence വേണം എന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് വേറെ ഒരു വഴികളുമില്ല. We have to go to our childhood itself. എന്നാൽ മാത്രമേ അഡൽട്ട്ഹുഡിൽ നമുക്ക് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവത്തുള്ളൂ.
First of all നമുക്ക് വേണ്ടുന്നത് അവയർനെസ് ആണ്. ഈ പറഞ്ഞതുപോലെ എവിടുന്ന് വരുന്നു, എന്തിനാണ് എനിക്ക് ഈ confidence കുറവുള്ളത്, നമ്മുടെ ഏത് ഇഷ്യൂസോ നോക്കിക്കോട്ടെ, എപ്പോഴും കുറച്ച് നേരം നമ്മൾ നമ്മളായിട്ടിരുന്ന് എവിടുന്ന് ഓരോ കാര്യങ്ങൾ വരുന്നു എന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ തന്നെ പല ഉത്തരങ്ങൾ നമുക്ക് കിട്ടും. ഇനി അതല്ല, നമ്മുടെ confidence is very very low, ഇതൊന്നും ചിന്തിക്കാനോ മനസ്സിലാക്കാനോ ഉള്ള ഒരു ഇതില്ലെങ്കിൽ of course you can always go to a therapist for a help. നമുക്ക് സെൽഫായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. confidence ഒക്കെ കുറച്ച് അതൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കും. ബട്ട് എഗെയിൻ ഞാൻ പറഞ്ഞ പോലെ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് അതിനൊരു ഫുൾ റിസൾട്ട് കിട്ടത്തില്ല. ഇനി നമ്മൾ എല്ലാ ദിവസവും കണ്ണാടിയിൽ നോക്കി നമ്മളോടൊന്ന് സംസാരിക്കുക. Keep saying to yourself as if അത് മറ്റൊരു വ്യക്തിയാണെന്ന് വിചാരിച്ചുകൊണ്ട് അവരെ പുകഴ്ത്തുക. അതായത് നമ്മൾ നമ്മളെ തന്നെയാണ് പുകഴ്ത്തുന്നത്. കാണാൻ എങ്ങനെ ഇരിക്കുന്നു, എന്തൊക്കെ കഴിവുകളുണ്ട് ഒക്കെ നമ്മൾ മറ്റൊരാൾക്ക് നമ്മൾ പറയുമ്പോൾ നമുക്ക് ഒരു ലുപ്തതയില്ല അതിനല്ലേ. We tell them, we praise them. അതേമാതിരി തന്നെ നമ്മൾ ഈ കണ്ണാടി കാണുന്ന ആളിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊന്ന് ഡെയിലി പറഞ്ഞു നോക്കിയേ. And always keep saying you are the best. ഇത് തന്നെ നമ്മുടെ മൈൻഡ് കണ്ടീഷനിങ്ങിൻ്റെ ഒരു ഭാഗമാവും. ഒരാഴ്ച മാത്രം ചെയ്യുന്ന ഒരു ഹോംവർക്ക് അല്ല ഇത്. It's a long long term. ഞാൻ പറഞ്ഞില്ലേ, it takes time for the subconscious mind to rewire and wire the new thoughts. എന്താണ് new thought? That I am good enough, I am good enough and I am confident. അപ്പോൾ ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു മാറ്റം വരും. അതേമാതിരി തന്നെ നമുക്ക് ഇതേ കാര്യം എഴുതുകയും ചെയ്യാം. അതായത് നമ്മൾ എങ്ങനെയാണ്, നമ്മുടെ കഴിവുകൾ എന്താണ്, നേരത്തെ പറഞ്ഞതുപോലെ വിഷ്വൽ കാര്യങ്ങൾക്ക് എപ്പോഴും ബ്രെയിനിൻ്റെ സിഗ്നൽസ് വെരി ഹൈ ആയിരിക്കും. സോ നമ്മളത് എഴുതി പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഇങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കും. ഇതും ഒരു ലോങ് ടേം പ്രാക്ടീസ്. ഇത് രണ്ടിൻ്റെ ഒരു കോമ്പിനേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ and see whether your lack of confidence has a change or not. മറ്റൊരു കാര്യം, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് എവിടെയൊക്കെ നമുക്ക് കോൺഫിഡൻസിൻ്റെ ആവശ്യമുണ്ടോ, നമുക്ക് ആ ഫിയർ ഫാക്ടർ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെത്ത് ഭയങ്കര സ്പീഡിന് മൂവ് ചെയ്യുന്നത് നമുക്ക് ഫീൽ ചെയ്യാം. ആ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വളരെ കോൺഷ്യസ്ലി നമ്മുടെ ബ്രെത്തിനെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ നോക്കുക. Okay, slow down your breath. അതായത് സ്പീഡിനായിരിക്കും ആ സമയത്ത് അനങ്ങുക. ആ സമയത്ത് നമ്മൾ കൺട്രോൾ ചെയ്ത് ശ്വാസം വലിച്ച് ഭയങ്കര സ്ലോ ആയിട്ട് ശ്വാസം വിടുക. ഇങ്ങനെ ഒരു ഫൈവ് ടു ടെൻ ടൈംസ് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ആ ഫിയർ അങ്ങ് കുറഞ്ഞിട്ട് നമ്മുടെ confidence ചെറുതായിട്ടൊന്ന് കൂടും. This is also a practice that you can follow. Beauty begins at the moment you decide to be yourself. നിങ്ങൾ എന്താണെന്നോ ആരാണെന്നോ അതേമാതിരി നിങ്ങളുടെ ഉള്ളിലെ വേദനകൾ പലതും നമ്മൾ അറിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ നിങ്ങൾ നിങ്ങളെ തന്നെ അറിയാണ്. ആ അറിയുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു confidence വരും. So know yourself well and move forward confidently. Until I see you next time, live responsibly, live mindfully. Thank you.